ഇതാണ് തുമ്പി, ഇതാണ് കണ്ണൻ. അപ്പൊ കണ്ണൻ തിന്നണ ഷാണും തുമ്പി തിന്നണ ഷാണും വെച്ചിട്ട് നമുക്ക് വേറൊരു ഷാണം ഉണ്ടാക്കാം. ഞാൻ ഇത് വെച്ചിട്ട് നിങ്ങൾക്ക് ഉണ്ടാക്കി കൊണ്ടുവന്നേരാം. ചെറിയമ്മ നമുക്ക് തന്നിട്ടുണ്ട് അമൃതം പൊടി. നമ്മളെ വീട്ടിൽ ചെറിയ കുട്ടികളൊന്നും ഇല്ലല്ലോ. അപ്പൊ നമ്മള് കുഞ്ഞു കുട്ടികളൊക്കെ ഉള്ള വീട്ടിൽ പോയി മെല്ലെ അടിച്ചു മാറ്റി കൊണ്ടിരണ്ടേ. അങ്ങനെ ഇതാ കിട്ടിയിട്ടുണ്ട്. പാനൊന്ന് ചൂടാവട്ടെ. കുറച്ച് വെളുത്ത എള്ളിടാൻ പോവാണേ. കൂടെ ഒരു മൂന്നാല് ഏലക്കായും കൂടി ഇട്ടിട്ടുണ്ടേ. എള്ള് പൊട്ടി പൊട്ടി മുകളിലേക്കൊക്കെ തെറിക്കൽ തുടങ്ങിയിട്ടുണ്ടോ. ഞാനിനി ഇത് വാങ്ങാണേ. ചൂടായി നിൽക്കണ നെയ്യിലേക്ക് അണ്ടിപ്പരിപ്പ് ഇതാ ഇട്ട് കൊടുത്ത് ഒന്നങ്ങോട്ട് റോസ്റ്റ് ചെയ്ത് വേഗം വാങ്ങി വെക്കാം. ഇനി അരിഞ്ഞു വെച്ചിട്ടുള്ള പഴത്തിനെയും കൂടി നമുക്ക് നന്നായിട്ട് അങ്ങോട്ട് വഴറ്റിയെടുക്കണം. ആ ഒരു നെയ്യ് തന്നെയാണ്, ഞാൻ മാറ്റിയിട്ടൊന്നുമില്ല. ഒരു മുറി തേങ്ങ എടുത്തിരുന്നു, അത് ചിരകിയതാണ്. നമ്മൾ ചേർത്തിട്ടുള്ള തേങ്ങയത്തെ വെള്ളം ഒന്നും ഇങ്ങോട്ട് വറ്റിയിട്ടേ ഉള്ളൂ, വാങ്ങിയെടുക്കാം. അങ്ങനെ നമ്മളിത് ആ വറുത്ത് മാറ്റി വെച്ചിട്ടുള്ള ഈ ഒരു അമൃതം പൊടിയിലേക്ക് ആദ്യം നമ്മൾ എടുത്ത ചില്ലിയെന്നിലെ ഏലക്കായ അത് പൊടിച്ചത് ചേർത്തു, പഴത്തിന്റെയും തേങ്ങേന്റെയും മിക്സ് ചേർത്തു, അണ്ടിപ്പരിപ്പ് ചേർത്തു, വെള്ള എള്ള് ചേർത്തു, നല്ല കടല വറുത്തിട്ടുണ്ടായിരുന്നു, കറുത്തെള്ളുണ്ടെന്നുണ്ടെങ്കിൽ അത് ചേർക്കാം. എല്ലാം കൂടി ഒരുമിപ്പിക്കാം കേട്ടോ. ശർക്കര പാനി അരിച്ചൊഴിച്ചു കൊടുക്കാം കേട്ടോ. കൈ വെച്ചിട്ട് ഇതേപോലെ ഇങ്ങനെ അങ്ങോട്ട് ആക്കിയാലേ നന്നായിട്ടേക്ക് അങ്ങോട്ട് പിടിച്ചു കിട്ടുള്ളൂ. ഇങ്ങനെ എടുത്ത് ഇതേപോലെ ഇങ്ങനെ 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 ഉരുട്ടിയിട്ട് നമുക്കൊരു കുഞ്ഞു ലഡു പോലെ അങ്ങോട്ട് ആക്കലേ. എടുക്കും. ആ രണ്ടെണ്ണം എടുത്തോ, രണ്ടും ഒരു കയ്യിലോ ഒന്ന് മറ്റേ കയ്യിലും പിടിച്ചോ. എന്താ അതിന്റെ പേര്? അമൃതം പൊടി ലഡു. ടേസ്റ്റ് ഉണ്ടോ?
അതെ.
ഇത് പൊട്ടിക്കുമ്പോ ഇതിനുള്ളിലൊക്കെ നിറച്ചുണ്ടടാ. കുത്തി നിറച്ച് വെച്ചു, കുത്തി നിറച്ച് വെച്ചേക്കാം.
ഉം നല്ല ഫീലിങ്സ് ഉണ്ടല്ലേ?
അപ്പൊ പാത്രം കാലിയായിട്ടുണ്ട് കേസ്.